Doctor J K's ഡയബി ടോക്സിലെ ഏഴാം എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ Dr.Jayakumar B Vellanad. പ്രമേഹത്തിലെ ഭക്ഷണക്രമത്തിൽ my healthy പ്ലേറ്റിൽ മൂന്ന് നേരവും കാൽ ഭാഗം മാത്രം കഴിക്കേണ്ട കാർബോഹൈഡ്രേറ്റിൽ അരിയാണോ ഗോതമ്പാണോ നല്ലത് എന്നത് എല്ലാവരുടെയും സംശയം തന്നെയാണ്. ഈ എപ്പിസോഡിൽ എന്താണ് ഇവയുടെ ഗുണങ്ങൾ എന്നും ഇവയുടെ വകഭേദങ്ങളായ വെള്ളരി അഥവാ വൈറ്റ് റൈസ്, ആട്ട, റവ, മൈദ ഇവയെക്കുറിച്ച് ചർച്ച ചെയ്യാം. നമുക്കറിയാം, മലയാളികളുടെ എല്ലാ കാലത്തെയും സ്റ്റേപ്പിൾ ഡയറ്റ് എന്നത് അരി തന്നെയാണ്. നോർത്ത് ഇന്ത്യക്കാർക്ക് ഇത് ഗോതമ്പും. ഗുണങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ ഇവയുടെ ഘടന അറിഞ്ഞിരിക്കണം. ഏറ്റവും പുറമേ ഹൾ അഥവാ ഹസ്ക് എന്നറിയപ്പെടുന്ന ഉമി, പിന്നെ ബ്രാൺ എന്ന തവിടിൻ്റെ ഒരു ലെയർ, അതിനുള്ളിൽ കൂടുതലും കാർബോഹൈഡ്രേറ്റ് മാത്രമടങ്ങിയ എൻഡോസ്പേം, ഒരു കോർണറിൽ ജേം എന്ന് എന്ന മുളച്ചു വരേണ്ട വിത്തും. യഥാർത്ഥത്തിൽ ഉമി മാറ്റി തവിടോടുകൂടിയ മുഴുധാന്യങ്ങൾക്കാണ് നാം പറയപ്പെടുന്ന എല്ലാ ഗുണങ്ങളുമുള്ളത്. ഇതിൽ തവിടിലും ജേമിലുമാണ് കൂടുതൽ ഫൈബറും വൈറ്റമിൻ എയും B one, B two, B five, B six ഇവയും മിനറൽസും ധാരാളമുള്ളത്. ഇവ രണ്ടും അരിയും ഗോതമ്പും കാർബോഹൈഡ്രേറ്റിൻ്റെ ഒരു ഉറവിടം തന്നെയാണ്. ലഭിക്കുന്ന ഊർജം രണ്ടിലും ഏകദേശം ഒന്ന് തന്നെയാണ്. അരി വൈറ്റമിൻ ബി നയൻ അഥവാ ഫോളേറ്റിൻ്റെയും അയണിൻ്റെയും ഒരു നല്ല സ്രോതസ്സാണെന്നത് മറക്കരുത്. ഇനി ഇവ തമ്മിലുള്ള വ്യത്യാസം നോക്കാം. ഒന്ന്, കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് ഗോതമ്പിൽ അരിയേക്കാൾ കുറവാണ്. നൂറ് ഗ്രാമിൽ അറുപത്തൊമ്പത് ഗ്രാമും എഴുപത്തെട്ട് ഗ്രാമും. രണ്ട്, പ്രോട്ടീൻ ഗോതമ്പിൽ കൂടുതൽ, പന്ത്രണ്ട് ദശാംശം ഒന്ന് ഗ്രാമും ആറ് ദശാംശം എട്ടും.
മൂന്ന്, ഗ്ലൈസീമിക് ഇൻഡെക്സ് അരിയുടേത് അമ്പതാണെങ്കിൽ ഗോതമ്പിൻ്റേത് നാൽപ്പത്തഞ്ച് മാത്രം. ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറവ് മൂലം പെട്ടെന്ന് ഷുഗർ രക്തത്തിലെത്താത്തതുകൊണ്ട് ഉള്ള ഇൻസുലിൻ അതിനെ കൊണ്ട് അതിനെ നിയന്ത്രിക്കാൻ കഴിയുന്നു. നാല്, ഫൈബറിൻ്റെ അളവ് നൂറ് ഗ്രാമിൽ ഗോതമ്പിൽ പന്ത്രണ്ട് ഗ്രാമും അരിയിൽ മൂന്ന് ഗ്രാമുമാണ്. അതായത് അരിയുടെ നാലിരട്ടി. ഫൈബർ കൂടുതലുള്ളത് മൂലം ദഹനം കുറയ്ക്കുകയും സറ്റൈറ്റ് കൂട്ടുകയും ചെയ്ത് രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് നിയന്ത്രിക്കുകയും ചെയ്യും. അഞ്ച്, ഗോതമ്പിൽ ധാരാളം കാൽഷ്യവും ഫോസ്ഫറസും മഗ്നീഷ്യവും പൊട്ടാസ്യവുമുണ്ട്. അരിയിൽ ഇത് തീരെ കുറവാണ്, അല്ലെങ്കിൽ ഇല്ല. ആറ്, ആൻറ്റി ഓക്സിഡൻസ് ഗോതമ്പിൽ കൂടുതലും അരിയിൽ കുറവുമാണ്. ഈ ആറ് ഗുണങ്ങൾ മൂലം പ്രമേഹത്തിൽ കഴിയുന്നതും അരിക്ക് പകരം ഗോതമ്പ് ഉപയോഗിക്കുന്നതാണ് നല്ലത്. ആട്ട എന്നാൽ ട്രഡീഷണലായി കല്ലിൽ പൊടിച്ചെടുക്കുന്ന ഗോതമ്പ് പൊടി തന്നെയാണ്. കൂടുതൽ പൊടിയുന്നത് മൂലം അല്പം തവിടും ജേമും നഷ്ടപ്പെടുന്നതിനാൽ കുറച്ച് പോഷകങ്ങൾ കുറയുന്നെങ്കിലും ഏകദേശം നേരിട്ട് പൊടിച്ച ഗോതമ്പ് മാവിന് തുല്യം ഉപയോഗിക്കാവുന്നതാണ്. ഇനി എന്താണ് വൈറ്റ് റൈസ് എന്നും ഗോതമ്പിൻ്റെ വകഭേദങ്ങളായ റവ, മൈദ ഇവ എന്താണെന്നും നോക്കാം. തവിടോടുകൂടിയ മുഴുധാന്യങ്ങളെ കൂടുതൽ സമയം സംഭരിച്ച് വയ്ക്കാനും രുചി കൂട്ടാനും വേവ് കുറയ്ക്കാനും വേണ്ടി പ്രോസസ്സ് ചെയ്ത് എടുക്കുന്നവയാണിവ. പ്രോസസ്സ് ചെയ്ത് വെളുപ്പിക്കുമ്പോൾ ഫൈബറും പോഷകങ്ങളും ആൻറ്റി ഓക്സിഡൻസും അടങ്ങിയ തവിടും ജേം ലെയറും മാറ്റി കാർബോഹൈഡ്രേറ്റ് മാത്രമടങ്ങിയ എൻഡോസ്പേം മാത്രമാണ് വൈറ്റ് റൈസിലും റവയിലും മൈദയിലും അവശേഷിച്ചിട്ടുള്ളത്. റവ പ്രോസസ്സ് ചെയ്ത് കൂടുതൽ ഫൈൻ പൗഡറാക്കി അതിനെ ബ്ലീച്ച് ചെയ്ത് ഒന്നുകൂടി വെളുപ്പിച്ചതാണ് മൈദ. എന്നാൽ ഈ ധാന്യങ്ങളെ വെളുപ്പിക്കുമ്പോൾ ഗ്ലൈസീമിക് ഇൻഡെക്സ് യഥാക്രമം എഴുപത്തി മൂന്നും എൺപത്തിയഞ്ച് വീതവും ആകും. അതായത് വൈറ്റ് റൈസിൽ എഴുപത്തിമൂന്നും റവയിലും ഗോതമ്പിലും എൺപത്തിയഞ്ചും. അതുകൊണ്ട് ഇത് മൂന്നിൻ്റെയും ഉപയോഗം പ്രമേഹത്തെ വഷളാക്കി കൂടുതൽ സങ്കീർണതകൾക്ക് കാരണമാവുന്നു.
ചുരുക്കത്തിൽ പ്രമേഹത്തിൽ അരിയേക്കാൾ ഗുണം കൂടുതലുള്ളത് മുഴുധാന്യമായി പൊടിച്ച ഗോതമ്പിനും ആട്ടയ്ക്കുമാണ്. അരിയാണ് കഴിക്കുന്നതെങ്കിൽ അത് തവിടുള്ള ബ്രൗൺ റൈസോ റെഡ് റൈസോ ആയിരിക്കണം. ഇവ മട്ട, പാലക്കാടൻ മട്ട, കേരള റെഡ് റൈസ് എന്ന പല പേരിലും ലഭ്യമാണ്. വെള്ള അരി, റവ, മൈദ ഇവ പ്രമേഹ രോഗികൾ തീരെ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഒരു പക്ഷേ ജീവിതശൈലി രോഗങ്ങളുടെ കടന്നുകയറ്റം ഇവയുടെ ദുരുപയോഗം മൂലമായിരിക്കാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും മറ്റുള്ളവരിൽ എത്തിക്കുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അഭിപ്രായങ്ങളും സംശയങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കഴിഞ്ഞ എപ്പിസോഡിൽ ഗോകുൽ കൃഷ്ണ ചോദിച്ച മുട്ടയുടെ മഞ്ഞ കഴിക്കാമോ എന്നത് കൊഴുപ്പിനെക്കുറിച്ചുള്ള വരുന്ന എപ്പിസോഡുകളിൽ പറയാം. ഡയറ്റ് ഇൻ ഡയബറ്റീസിലെ മറ്റൊരു എപ്പിസോഡുമായി അടുത്തയാഴ്ച വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.